കൊച്ചിയിൽ വിജിലൻസ് കൈക്കൂലി വാങ്ങിയതിന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. അർജുൻ.
കൊച്ചി കോർപ്പറേഷനിലെ overseer Swapna എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ വിജിലൻസ് പിടികൂടിയിരിക്കുന്നത്.
പോ തന്നല്ലോ, ഇത് തന്നല്ല വാർത്ത. കൊച്ചി കോർപ്പറേഷനിൽ ഒരു അഞ്ചേല കെട്ടിടത്തിന്റെ പ്ലാൻ അംഗീകാരം കൊടുക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ ഇവക്ക് ഈ overseerന് കൈക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ് കൈക്കൂലി വാങ്ങിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇവളെ വിജിലൻസ് പിടിച്ചത്. ഇതാണ് വാർത്ത. ഏ എവളൊന്ന് കൈയൊന്ന് പൊക്കിയതോടുകൂടി വാർത്ത അങ്ങ് മാറി.
ഒരാൾ അദ്ദേഹത്തിന്റെ ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ പ്ലാനിന് അംഗീകാരം വേണമെന്ന് overseer
പിന്നെ ആളുകളുടെ ശ്രദ്ധയും ചർച്ചയെല്ലാം എവിടെ കക്ഷത്തെക്കുറിച്ചാണ്. എന്തൊരു പറയാ, എത്ര വലിയൊരു വാർത്തയാണ് പിള്ളേത്. ഏ ഇത്ര ആയിരം രൂപകൾ ശമ്പളം വാങ്ങിക്കണ എവളുമാർ ഇങ്ങനെ വലിയ കന്നന്തിരിവ് തോന്നിയാസങ്ങൾ കാണിക്കണത്. ഏ വയറ്റിപ്പഴപ്പിന് മാർഗമില്ലാത്ത പാവങ്ങൾ എന്തിനെങ്കിലും ഒരാവശ്യത്തിന് ചെന്നാൽ നൂറോ ഇരുന്നൂറോ രൂപ വരെ കൈ നീട്ടി വാങ്ങിക്കുക എവക്കൊന്നും ഒരു മടി ഉളുപ്പുമില്ല. ഏ ആണായാലും പെണ്ണായാലും. അങ്ങനെ പാവങ്ങളുടെ വിയർപ്പൂറ്റി കുടിച്ച് വീർക്കുന്ന എവളെ പോലുള്ളവളുമാരുടെ വാർത്തകൾ ഇങ്ങനെ തെളിവ് സഹിതം പുറത്ത് വരുമ്പോൾ അതിനോട് നാട്ടുകാർ എന്തരാണ് അതിൽ ചർച്ച ചെയ്യേണ്ടത്, ആലോചിക്കേണ്ടത്? എവിടെ കഷത്ത് ഒന്നും പറയണില്ല. ഇനി എവള് മനഃപൂർവ്വം ഇങ്ങനെ കൈയെടുത്ത് മുകളിലോട്ട് വെച്ചതാണോ എന്ന് അറിഞ്ഞൂടാ. മുഖം മറയ്ക്കാനായിരുന്നെങ്കിൽ രണ്ട് കൈ കൊണ്ടങ്ങ് പൊത്തിയാ മതിയായിരുന്നില്ല. കേരളത്തിൽ കിടക്കുന്നവരുടെ ഏകദേശ ചിന്താഗതിയൊക്കെ എവക്കറിയാം കേട്ടോ. എവള് വലിയ ബുദ്ധിമതിയാണ്. അതുകൊണ്ടാണ് എവള് കൈ അങ്ങ് പൊക്കി കൊടുത്തത്. ക്യാമറ നേരെ അങ്ങോട്ട് പിടിച്ച് കൊടുക്കുകയും ചെയ്ത് ജനങ്ങൾക്കത് മതിയല്ലോ. ഈ നടക്കുന്ന വലിയ വിഷയങ്ങളൊന്നുമല്ല അവർക്ക് കാര്യം. ആ വാർത്തയുടെ എത്രത്തോളം പ്രാധാന്യമുള്ള വാർത്തയാണ് എന്നല്ല മനുഷ്യരവിടെ ചിന്തിക്കണത്. ഏഹ് ഇന്നലെ തന്നെ എവളൊക്കെ ഇതൊക്കെ കൊണ്ടുപോകാൻ പോണ ചാവുമ്പോ. ഇന്നലെ കണ്ടില്ലേ ഒരുത്തൻ ചത്ത് തൊലഞ്ഞത്? ഏ ഒരു മനുഷ്യന്റെ കണ്ണിന്ന് ഒരിറ്റ് കണ്ണുനീര് വീഴണമല്ല. അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വൃക്ക പണി കൊടുത്താണ് ആളൂരാനോ ഓളൂരാനോ ഒരുത്തൻ തൊലഞ്ഞത്. ഏ എത്രയോ പേരുടെ കണ്ണുനീരാണ്. ആ സൗമ്യവധ കേസ്, ജിഷ കൊല കേസ്, പിന്നെ ആ നാല് ഇലന്തൂരിലുള്ള നരബലി, ഇതെല്ലാം മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യണവന്മാരെ എല്ലാം അങ്ങോട്ട് ചെന്ന് കണ്ട് ഇവൻ ഏറ്റു വാങ്ങിക്കുകയാണ്. ഈ ഗോവിന്ദച്ചാമിക്കും അമീറുൽ ഇസ്ലാമിനും ഒക്കെ ആര് രൂപ മുടക്കാനിരിക്കുന്നത്? യവന്മാർക്ക് യവൻ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുത്തത്? യവൻ എവിടുന്നാണ് ഈ കേസുകളൊക്കെ നടത്താനുള്ള രൂപ കിട്ടിയത്? ആരാണ് ഈ ഫണ്ടിന് പുറയിൽ ഇങ്ങനെയുള്ള നൂറായിരം രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചോണ്ടാണ് ഈ കാലം കെട്ടിയെടുത്തിപ്പം പോയേക്കണത്? അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അവൻ തീർന്നു കിട്ടിയ മനുഷ്യര് നേരെ ചൊവ്വ ഉണ്ടാക്കണ രൂപയൊക്കെ അവനവൻ അവസാന കാലത്ത് ഉതകുള്ളൂ, അവനവൻ്റെ ആരോഗ്യത്തിന് ഉതകുള്ളൂ. ഏ അപ്പോൾ ഈ കൈക്കൂലി വാങ്ങിക്കണ ആളുകളെ കുറിച്ച് പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ പഠിച്ച് ശരി മെനക്കെട്ട് തന്നെ നിങ്ങളൊരു ജോലിക്ക് കയറണം. ജോലിക്ക് കയറണമെങ്കിൽ അതിനുള്ള ശമ്പളം സർക്കാർ അല്ലെങ്കിൽ പ്രൈവറ്റ് ആണെങ്കിൽ അവരാ തരണുണ്ടല്ലോ. ഏ കിട്ടണില്ലെങ്കിൽ ആ ജോലി രാജിവെച്ചങ്ങ് പോകണം, ജീവിക്കാൻ നിവർത്തിയില്ലെങ്കിൽ. ഈ പതിനയ്യായിരം രൂപ കൈനീട്ടി വാങ്ങിക്കാൻ ഇത്തിരി ഉളുപ്പ് വേണമല്ല. അതിനേക്കാൾ ഉളുപ്പില്ലായ്മയാണ് ഈ ആളുകൾ അവിടെ കക്ഷത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം ഉത്തരത്തിയിരിക്കണത് കിട്ടിയതുമില്ല, കക്ഷത്തിയിരിക്കണ എല്ലാവരും കണ്ടെന്ന്. കക്ഷത്തിയിരിക്കണത് കാണുന്ന കാണാ ഇപ്പം അതാണ് ഇവിടുത്തെ വിഷയം.
എപ്പോഴാണെങ്കിലും എന്തൊരു വാർത്ത വന്നാലും ആ വാർത്ത എന്തരാണെന്നല്ല നോക്കണത്, അതിനകത്ത് എന്തൊരനാവശ്യമായിട്ടുണ്ട് അതിനെ ചകഞ്ഞ് മൊത്തത്തിൽ നാറ്റിച്ച് ആ നാറ്റത്തിലങ്ങ് മുങ്ങാനാണ് ഇപ്പോൾ വന്ന് വന്ന് നാട്ടുകാർക്ക് ഇഷ്ടം. ഇത് പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല പിള്ളേ. അതാ കഴിഞ്ഞ ദിവസം ഒരുത്തനെ പിടിച്ച് പുലിയുടെ പല്ല നഖവ എല്ലാം എന്തരൊക്കെയോ കഴുത്തിൽ ഞാത്തിയിട്ടുകൊണ്ട് അവൻ സ്റ്റേജ് തോറും നടന്ന് പാടുന്നെന്ന്. യവനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പറയണത് ജാതി പറയണമെന്ന്. എന്തൊരു ജാതി പറഞ്ഞ് എന്ത് ഇവ യവനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനാണ് യവൻ. സ്റ്റേജ് തോറും ഇഷ്ടം പോലെ പരിപാടികൾ, ഇഷ്ടം പോലെ ആരാധകർ. ജാതി മതം നോക്കിയാണ് ആളുകൾ ഇവൻ്റെ പാട്ട് കേൾക്കാൻ ചെന്നിരിക്കണത്, ഏഹ് കൈയടിക്കണത്. എൻ്റെ അപ്പോ ലക്ഷക്കണക്കിന് വരണ ആളുകളല്ലേ പരിപാടിക്കൊക്കെ ചെന്നിരിക്കണത്. ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ആരാധകർ. എന്നിട്ടും പറയണത് പാർശ്വവൽക്കരിച്ച് പാർശ്വവൽക്കരിച്ച്. സുരേഷ് ഗോപിയുടെ കഴുത്തെ പുലിയുടെ നഖം ഇട്ടില്ലേ പല്ലിട്ടില്ലേ, അതാരാ എന്തിനും ആരും പറയാത്തത്? സുരേഷ് ഗോപി ചെയ്തെങ്കിൽ സുരേഷ് ഗോപിയെ ശിക്ഷിക്കണം. മോഹൻലാൽ ചെയ്തെങ്കിൽ മോഹൻലാൽ അഞ്ചാറ് വർഷം ഇതിൻ്റെ പുറകെ നടന്നില്ല, കേസ് നടത്തിയല്ല. ആനയും പുലി ഒരുപോലെയാണ്. ഇതിനെക്കുറിച്ച് ഒരു പുല്ലും അറിയാത്തവന്മാരാണ് വന്നിരുന്ന് ആനക്കൊമ്പും പുലിയുടെ പല്ലൂടെ ഇരുന്നുകൊണ്ട് താരതമ്യപ്പെടുത്തുന്നത്. ഏഹ് ആന ചെരിഞ്ഞ് ആനയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കണ സർട്ടിഫിക്കറ്റൊക്കെ നമ്മുടെ കയ്യിൽ വെക്കാൻ പറ്റണതാണ്. അങ്ങനെ പുലി ആരെങ്കിലും കൈ വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടോ? പുലി ആർക്കെങ്കിലും ഇണക്കി വീടിൻ്റെ മുറ്റത്തിട്ട് കെട്ടിയിട്ട് വളർത്താൻ പറ്റുമോ? അത് രണ്ടും കൂടെ താരതമ്യം ചെയ്യാൻ പറ്റുമോ? ആര് തെറ്റ് ചെയ്താലും ജാതി മതം ഒരു കുഴപ്പമല്ല. ആര് തെറ്റ് ചെയ്തോ അവന് ശിക്ഷ വേണം. ഇപ്പൊ എവൻ്റെ അടുത്ത് അത് കാണിച്ച് ഇത് കാണിച്ച് തൊലി കറുത്തവൻ്റെ ഒരു പള്ളിയിലെ ചെമ്മര ഇറങ്ങി നിന്ന് സംസാരിക്കണത് കേട്ട് ആ ലഹരി ഉപയോഗിച്ചതൊക്കെ അങ്ങ് പോയി, അതൊരു തെറ്റല്ല. ഈ ഉപയോഗിച്ച അവൻ തന്നെ പറയണം, ഞാൻ ഇത്ര വർഷം കൊണ്ട് ഉപയോഗിച്ചു പോയി, ഇനി ഞാൻ തെറ്റ് തിരുത്താൻ നോക്കാം. ആ പയ്യൻ താവൻ ചെയ്ത തെറ്റ് സമ്മതിച്ചിട്ടും കുറേ പേര് ഇതിന് മുതലെടുപ്പ് നടത്തി. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ജാതിയും പൊക്കി പിടിച്ച് വരണവരാണ് ഈ ജാതി അധിക്ഷേപം നടത്തുന്നത്. എവരെയാണ് ആദ്യം സമൂഹത്തിൽ നാട്ടി പുറത്താക്കാനുള്ളത്. അപ്പം മക്കളെ കുസുമേച്ചി പറഞ്ഞു വന്ന് എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ ആ വാർത്തയുടെ അകത്ത് മനുഷ്യരറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കാണും. അത് പ്രധാനപ്പെട്ട എന്തെങ്കിലും അതിൽ ഉണ്ടായിരിക്കും. അത് നോക്കാതെ നിങ്ങൾ ആളുകളുടെ അവിടെ എന്താ ഇവിടെ എന്താ കക്ഷത്തെന്താ മറ്റിടത്ത് എന്താന്ന് നോക്കാൻ പോവാതെ ആ വാർത്തയെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യും. ഇപ്പോൾ നാണക്കേട് തോന്നണം. അതുകൊണ്ടാണ് രാവിലെ എന്നെ കുസുമേച്ചി ഇത്രയും പറഞ്ഞു. എൻ്റെ പൊന്നോ.